കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ അശാന്തി പുകയുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ bjp വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. പാർട്ടി കുടുംബങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്ത് അകറ്റി നിർത്തിയിരുന്ന പരിവാർ രാഷ്ട്രീയത്തിലേക്ക് പുതുതലമുറക്കാർ ചേക്കേറുന്നതാണ് ജില്ലയിലെ സി പി എമ്മിന് തലവേദനയായി മാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലവും സി പി എം പാർട്ടി കോട്ടയുമായ ധർമ്മടത്ത് പലയിടങ്ങളിലും B J P panchayat committee office തുടങ്ങിക്കഴിഞ്ഞു. പാവങ്ങളുടെ പടത്തലവനെന്ന് അറിയപ്പെടുന്ന എ കെ ജിയുടെ ജന്മനാടായ പെരളശ്ശേരിയിൽ ഈ വരുന്ന പതിനഞ്ചിന് bjp പഞ്ചായത്ത് തല കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടക്കും. ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസാണ് ഉദ്ഘാടകൻ. നേരത്തെ പാർട്ടി അനുഭാവികളായ ഒരു കുടുംബം വിട്ടു നൽകിയ കെട്ടിടത്തിലാണ് bjp ഓഫീസ് ഒരുക്കിയത്. ഇതിനെ തുടർന്ന് കെട്ടിട ഉടമയുടെ വീടിന് നേരെ ബോംബേറുണ്ടാവുന്ന അവസ്ഥയുണ്ടായി. ഉദ്ഘാടനത്തിന് ശേഷം bjp ഓഫീസ് തകർക്കുമെന്ന ഭീഷണിയും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജന്റെ വീടായ മാനവീയം സ്ഥിതി ചെയ്യുന്ന പത്താം വാർഡിലാണ് പുതിയ bjp ഓഫീസ് വരുന്നത്. പെരളശ്ശേരിയിൽ ആദ്യമായിട്ടാണ് ഇതര രാഷ്ട്രീയ പാർട്ടിക്ക് ഓഫീസ് വരുന്നത്. പെരളശ്ശേരി പഞ്ചായത്തിലും തൊട്ടടുത്ത സ്ഥലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ പേരിനുണ്ടെങ്കിലും ഇവർക്ക് ഇതുവരെ ഓഫീസ് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നാടായ പാപ്പിനിശ്ശേരിയിൽ B J P panchayat committee രൂപീകരിച്ചത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയിൽ കല്യാശ്ശേരി മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ശോഭായാത്രകൾ നടന്നു. കാവിക്കൊടിയും അലങ്കാരങ്ങളും വ്യാപകമായിരുന്നു. പാർട്ടി കുടുംബങ്ങളിലുള്ളവരും പ്രാദേശിക നേതാക്കളുടെ അടുത്ത ബന്ധുക്കളും ശോഭായാത്രയിൽ പങ്കെടുത്തത് സി പി എം നേതൃത്വത്തിന് തലവേദനയായിട്ടുണ്ട്. പാർട്ടി ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇതുകാരണം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് വാർത്തയായിരുന്നു. പാർട്ടി പ്രാദേശിക നേതാവായ ഇവർ വിലക്കിയിട്ടും കുടുംബാംഗങ്ങൾ ശോഭായാത്രയിൽ പങ്കെടുത്തിരുന്നു. ഇതോടെയാണ് ഇവർ പുഴയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മത്സ്യബന്ധന തൊഴിലാളികളാണ് ഇവരെ കരയിലെത്തിച്ചത്. തലശ്ശേരി താലൂക്കിൽ നിന്നും മാറി bjp മറ്റിടങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമ സാധ്യത വളർത്തിയിട്ടുണ്ട്. ഈ നീക്കത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുകയാണ് സി പി എം. ഇതിന്റെ ഭാഗമായിട്ടാണ് പെരളശ്ശേരിയിൽ bjp ഓഫീസ് തുടങ്ങാൻ കെട്ടിടം നൽകിയ സ്ത്രീയുടെ വീടിന് നേരെ ബോംബേറ് നടന്നത്. എന്നാൽ പെരളശ്ശേരിയിൽ നടന്നത് ബോംബേറല്ലെന്നും സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും C P M Peralassery local committee വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പത്തരയോടെ പെരളശ്ശേരി പള്ളിയത്ത് റോഡരികിലെ ഫുട്പാത്തിൽ പടക്കം പൊട്ടിച്ച സംഭവത്തെ സി പി എം പ്രവർത്തകർ ബോംബെറിഞ്ഞുവെന്ന നിലയിൽ bjp വ്യാജ പ്രചരണം നടത്തുകയാണ്.
ഇത് സമാധാനകാംക്ഷികളായ ജനങ്ങൾ തള്ളിക്കളയണമെന്ന് C P M Peralassery local committee അഭ്യർത്ഥിച്ചു. വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് മാറിയാണ് പടക്കം പൊട്ടിയത്. ഇതിനെ ബി ജെ പിയുടെ ഓഫീസിന് കെട്ടിടം വാടകയ്ക്ക് നൽകിയ ഉടമസ്ഥയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞുവെന്ന നിലയിലാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. സംഭവസ്ഥലം കാണുന്ന ആർക്കും ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കും. സംഭവം നടന്ന ഉടനെ ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചത് സംശയാസ്പദമാണ്. തികച്ചും സമാധാനാന്തരീക്ഷം പുലരുന്ന പെരളശ്ശേരിയിൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ തകർക്കുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരണമെന്ന് C P M Peralassery local secretary T Suneesh ആവശ്യപ്പെട്ടു. കെട്ടിട ഉടമയായ ആനന്ദ നിലയത്തിൽ ശ്യാമളയുടെ വീടിന് നേരെയാണ് ബോംബെന്ന് സംശയിക്കുന്ന സ്ഫോടക വസ്തുവിന്റെ ഏറുണ്ടായത്. സി പി എം പ്രവർത്തകരാണ് ബോംബേറിനു പിന്നിലെന്ന് ബി ജെ പി ആരോപിച്ചു. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ പെരളശ്ശേരിയിൽ ബി ജെ പി മണ്ഡലം കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചിരുന്നു. ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസാണ് ഉദ്ഘാടകൻ. ഓഫീസിന്റെ ഉദ്ഘാടനത്തിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് കെട്ടിട ഉടമയുടെ വീടിന് നേരെ ബൈക്കിലെത്തിയ സംഘം ബോംബെറിഞ്ഞത്.